മത്തൻ സാധാരണ നിലത്ത് നട്ട് നിലത്ത് ധാരാളം പടരുന്ന ഒരു ചെടിയാണ്. സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ ചെടിച്ചട്ടിയിൽ നട്ടു. വലിയ ഇരുപത്തിമൂന്ന് ഇഞ്ച് ചെടിച്ചട്ടിയിൽ. അവിടെ അമരയുണ്ട് അതിൻ്റെ കൂടെ. പിന്നെ അതിൽ സൂക്ഷിച്ച് നോക്കിയാൽ ഈന്തപ്പനയുടെ ഒരു തൈയിൻ്റെ ഒരു ഇല ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ അത് പടർത്തണ്ടേ? പടർത്താൻ നോക്കിയപ്പോൾ തൊട്ടടുത്ത് എളുപ്പത്തിൽ കണ്ടത് ഡ്രിപ്പ് ഇറിഗേഷൻ്റെ പൈപ്പാണ്. അതിലേക്ക് കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ദൂരം അതിൽ പടരട്ടെ, അത് കഴിയുമ്പോൾ അടുത്തുള്ള മതിലേക്ക് കയറുമായിരിക്കും. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, മത്തങ്ങ അഥവാ ഉണ്ടായാൽ, ഇവിടെ ഇതുവരെ മത്തങ്ങയൊന്നും ഉണ്ടായിട്ടില്ല, അത് കൈകാര്യം ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം വെയിറ്റുള്ള സാധനമാണല്ലോ. അപ്പോൾ ഈ ഡ്രിപ്പ് ഇറിഗേഷൻ പൈപ്പിൻ്റെ മുകളിലൊന്നും മത്തങ്ങ തൂങ്ങിക്കിടക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ വല്ല നെറ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ച് മതിലിലേക്ക് കെട്ടിയൊക്കെ വെക്കേണ്ടി വരും. കുറേ കാലമായി അങ്ങനെ സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇതുവരെ ഒരു മത്തൻ പടർന്ന് മത്തങ്ങ ഉണ്ടാവണ അവസരം ഇവിടെ ഉണ്ടായിട്ടില്ല.